നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഡീൻ കുര്യാക്കോസിനെതിരായ എം എം മണിയുടെ പരാമർശം സ്വാഭാവിക സംസാരത്തിൽ ഉണ്ടായത് എന്ന് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. തങ്ങൾ ആരെയും വ്യക്തിഹത്യ നടത്തുന്ന പാർട്ടിയല്ല, നാടൻ ഭാഷാ പ്രയോഗം മാത്രമാണത്. മുൻ M L A Rajendran party വിട്ട് പോകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. സി പി എമ്മിന്റെ കാര്യം ഡീൻ കുര്യാക്കോസ് നോക്കേണ്ടതില്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് ആരും ബി ജെ പിയിലേക്ക് പോകാതെ നോക്കിയാൽ മതിയെന്നും വിമർശിച്ചു. പകൽ ഖദറും രാത്രി കാവിയുമാണെന്ന് എ കെ ആന്റണി ഡീൻ കുര്യാക്കോസിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും കുടുംബത്തിൽ നിന്നുള്ളവർ ബി ജെ പിയിലെത്തി. ഇനി ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നും ആരെങ്കിലും കൂടെ പോയാൽ മതിയെന്നും അദ്ദേഹം പരിഹസിച്ചു. അതേസമയം ഡീൻ കുര്യാക്കോസിനെതിരായ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും എം എം മണി വ്യക്തമാക്കി. എം പി ആയപ്പോൾ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, കടുത്ത ഭാഷയിൽ പറഞ്ഞു എന്നുള്ളൂവെന്നും അദ്ദേഹം വിമർശിച്ചു. ഡീൻ കുര്യാക്കോസ് ഷണ്ടനാണെന്നും ഡീൻ ചത്തതിനുമേ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണെന്നും പൗഡറും പൂശി ഫോട്ടോ എടുത്ത നാട്ടുകാരെ ഇപ്പോൾ ഒലത്താം എന്ന് പറഞ്ഞ് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് എന്നുമായിരുന്നു ഇടുക്കി തൂക്കുപാലത്ത് നടന്ന പരിപാടി അദ്ദേഹം പറഞ്ഞത്. അതേസമയം പ്രമാണിമാർ തെറിവിളിക്കാൻ അയക്കുന്ന ചട്ടമ്പിയെ പോലെയാണ് എം എം മണി എന്നാണ് സതീശൻ വിമർശിച്ചത്. എന്ത് പറയാൻ മടിയാ മടിക്കാത്ത ആളാണ് M M Mani. C P M നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് മണി അധിക്ഷേപ പരാമർശമെന്നും സതീശൻ കുറ്റപ്പെടുത്തി. C P M B J P അവിശുദ്ധ ബന്ധമുണ്ടെന്ന ചർച്ച മാറ്റാൻ മണിയെ ഇറക്കി വിടുകയാണെന്നും സതീശൻ വിമർശിച്ചു. മാന്യന്മാരുടെ വീടിന് മുന്നിൽ പോയി തെറിവിളിക്കാൻ പ്രമാണിമാർ കള്ളുകൊടുത്ത ചട്ടമ്പികളെ പറഞ്ഞയക്കാറുണ്ട്. അതുപോലെ എം എം മണിയെ സി പി എം ഇറക്കി വിടുകയാണ്. എം എം മണിക്ക് എന്തേലും അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണമെന്നും വി ഡി സതീശൻ പരിഹസിച്ചു. മണിയുടെ പരാമർശത്തിൽ യു ഡി എഫ് തൂങ്ങില്ല. B J P C P M അവിശുദ്ധ കൂട്ടുകെട്ട് തുറന്നു കാണിക്കുക എന്ന തന്നെ തന്നെ ചെയ്യും. അതാണ് കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന് കെ സുരേന്ദ്രൻ തന്നെ പറയുന്നു. എന്ത് വില കൊടുത്തും കോൺഗ്രസിനെ തോൽപ്പിക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസ് അനുവദിക്കില്ല എന്ന് പറഞ്ഞ സതീശൻ പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്നും കൂട്ടിച്ചേർത്തു.